ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറീൻ്റെ റെസിപ്പിയാട്ടോ. ഞാൻ ഇപ്പോൾ ഒരു റെഡ് കളറിലുള്ള ആ ഒരു പരിപ്പുണ്ടല്ലോ, അത് അത് യൂസ് ചെയ്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പരിപ്പ് എടുത്തിട്ട് നന്നായിട്ട് എത്രത്തോളം പരിപ്പാണോ വേണ്ടത് അതെടുത്തിട്ട് നന്നായിട്ട് കഴുകി ഒരു മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ അതിങ്ങനെ മുങ്ങിക്കിടക്കുന്ന അത് ഒരു പരിപ്പ് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഈ കുക്കറിൽ ഒരു ഞാനൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളമാണോ ആ പരിപ്പ് വെന്തിങ്ങനെ വരേണ്ടത് അതിനനുസരിച്ച് ഞാനൊരു മൂന്ന് വിസിൽ കേട്ടപ്പോൾ പരിപ്പ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമുക്കിവിടെ അതിൻ്റെ അരപ്പ് റെഡിയാക്കാം. ഞാനൊരു മൂന്ന് പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, എരിവ് വേണ്ടവർക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അരഞ്ഞങ്ങ് പോകണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതേ കുക്കറിൽ പരിപ്പൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മളെന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, തേങ്ങേൻ്റെ ആ ഒരു മിക്സ്, ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒരുപാടങ്ങ് ചൂടാക്കി എടുക്കണ്ട. ഈ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് നല്ല ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയം വരെ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്നിങ്ങനെ കുറുക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറിയാട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇനി നമുക്ക് വറവിട്ട് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ എന്താ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ നം പത്ത് മിനിറ്റൊന്നും വേണ്ട, അത്രയും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാട്ടോ. ഇനി ആ ഒരു വറവ് ഈ ഒരു കറിയിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ നമ്മുടെ പരിപ്പുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഈ ഒരു ഫ്ലേവർ അതിനുള്ളിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കുമ്പോൾ അത് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബായ്, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.